പരിശുദ്ധമായ പരിപാവനമായ പവിത്രതകളേറെ നിറഞ്ഞ റജബ് മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരുപക്ഷെ ഇത് അവസാനത്തെ വെള്ളിയാഴ്ച ആയിരിക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ഒരുപക്ഷെ നമ്മൾ റജബ് മാസം 30 ആവാം, അല്ലെങ്കിൽ ശഅബാൻ 1 ആവാം. അത് നിലാവ് കാണുന്നതുമായി ബന്ധപ്പെട്ടിരിക്കും. എന്തുമാവട്ടെ, അപ്പോൾ പുണ്യമായ ഒരു റജബ് മാസത്തിൻ്റെ പവിത്രമായ വെള്ളിയാഴ്ച പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് ഈ വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ശ്രേഷ്ഠതകളും നേട്ടങ്ങളും പറയുന്ന സ്ഥലത്ത് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്, സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. ആ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറക്കപ്പെടുന്ന ഒരു ദിനമാണ് വെള്ളിയാഴ്ച ദിനമെന്നാണ്. അപ്പോൾ ഈ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറക്കപ്പെട്ട് ആ സ്വർഗത്തിൻ്റെ 8 വാതിലിൽ കൂടിയും അകത്തേക്ക് ക്ഷണിക്കപ്പെടുന്ന മലക്കുകൾ ക്ഷണിക്കുന്ന ഒരുപാട് വിഭാഗം ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം ആളുകളെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഇന്ന് മുതൽ നമ്മൾ ഒരു ദുആ പതിവാക്കി കഴിഞ്ഞാൽ, നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചതാണ്, ആ ദുആ പതിവാക്കി കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളിലൂടെയും നമ്മെ ക്ഷണിക്കപ്പെടും. അള്ളാഹു അതിനെ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഏതാണ് ആ വിഭാഗം, എന്താണ് ആ ദുആ, ആ ദുആ എപ്പോൾ പറയണം, ആ ദുആഇൻ്റെ അർത്ഥം എങ്ങനെയാണ്, അതെങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്, വിശദമായി ഇന്നത്തെ പഠന ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അവസാനം വരെ കാണാൻ മറക്കല്ലേ. നമ്മളൊക്കെ വുദു എടുക്കുന്നവരല്ലേ, അല്ലേ? വുദു എടുക്കുന്നവരാണ്. വുദു എടുക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചില നേട്ടങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വുളു എടുക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു 5 നേട്ടങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചാലോ? ആ നേട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും വുളു ഒഴിവാക്കൂല. നമ്മൾ ഏതായാലും നിസ്കാരത്തിന് വുളു എടുക്കും, പക്ഷേ നിസ്കാരത്തിന് വേണ്ടി മാത്രമല്ല, അതല്ലാത്ത സമയത്ത് നമ്മൾ വുളു എടുക്കണം. വുളു എടുത്താൽ നമുക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഓരോന്നും നമുക്ക് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അപ്പോൾ അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. പറയുന്ന കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിപാവനമായ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരുപക്ഷെ ഇത് അവസാനത്തെ വെള്ളിയാഴ്ച ദിനമാവാനും സാധ്യതയുണ്ട്. അപ്പം എന്തായാലും വളരെ പുണ്യമുള്ള, വളരെ പോരിശയുള്ള ഒരു ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമായ പരിപാവനമായ റജബ് മാസത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും എല്ലാ പരിശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഈ പുണ്യമായ വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാമല്ലോ, വെള്ളിയാഴ്ച സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരുപാട് ഇബാദത്തുകളുണ്ട്, ഒരുപാട് അമലുകളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുക. സ്വലാത്ത് അധികരിപ്പിക്കേണ്ട ദിവസം കൂടിയാണ്. അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ട ദിവസമാണ്. ദുആ ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ട പറയേണ്ട ഒരു ദിവസമാണ്. അതുപോലെ തന്നെ സ്വതക്ക കൊടുക്കുക, നമ്മുടെ മരണപ്പെട്ടു പോയ വാപ്പയുണ്ട് ഉമ്മയുണ്ട്, അവർക്ക് വേണ്ടി യാസീൻ ഓതുകയോ ഫാത്തിഹ ഓതുകയോ അവരെ സിയാറത്ത് ചെയ്യുകയോ ചെയ്യേണ്ട പുണ്യമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്ന പുണ്യമായ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ഇൻഷാ അള്ളാഹ്. സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്, സ്വർഗത്തിന് 8 വാതിലുകളുണ്ട്. ആ സ്വർഗത്തിൻ്റെ 8 വാതിൽ, ആ 8 വാതിലും തുറക്കപ്പെട്ട് ആ 8 വാതിലിലൂടെയും വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ വിഭാഗം ആളെപ്പറ്റിയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നത്. അതായത് സ്വർഗത്തിന് 8 വാതിലുകളുണ്ട്. ഈ സ്വർഗത്തിൻ്റെ ഒരു വാതിൽ, അതിൻ്റെ വീതി എത്രയാണെന്നറിയോ? ഇപ്പം നമ്മുടെ വീടിന് വാതിലുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ പള്ളികൾക്ക് വാതിലുണ്ട്, അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങൾക്ക് വാതിലുണ്ട്, നമ്മുടെ വാഹനത്തിന് വാതിലുണ്ട്. നമ്മുടെ റൂമിലും നമ്മുടെ പള്ളിയിലൊക്കെ വെച്ചിട്ടുള്ള വാതിൽ ആ പള്ളിയോളം വലിപ്പമുള്ളതല്ല അല്ലേ? വീടിനോളം വലിപ്പമുള്ള വാതിലൊന്നുമല്ല നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ളത്. കഷ്ടിച്ചൊരു 2 പേർക്ക് ഒന്നിച്ചു പോകാൻ പറ്റുന്ന ഒരു വാതിൽ, അതാണ് നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ വെക്കുന്നത്. അപ്പോൾ സ്വർഗത്തിന് 8 വാതിലുകളുണ്ട്. സ്വർഗം ഒരു വലിയ വീടാണെന്ന് വിചാരിക്കുക, അതിന് 8 വാതിലുകളുണ്ട്. ഈ സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി എത്രയാണെന്നറിയോ? വീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. എന്താണെന്നറിയോ? സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി മസീറത്തു ബൈന മക്ക വ ബുസ്ര, മക്കയിൽ നിന്നും ബസറയിലേക്കുള്ള ദൂരമാണ്. മക്കയിൽ നിന്നും ബസറയിലേക്കുള്ള ദൂരമാണ് സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി എന്നാണ്. എത്രയാണെന്ന് പറയുക? ഏകദേശം ഇപ്പോൾ മക്കയിൽ നിന്നും ബസറയിലേക്ക് നമ്മൾ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ ഏകദേശം എനിക്ക് തോന്നുന്നത് 1200-ലധികം കിലോമീറ്റർ ഉണ്ട്. അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി 1200-ലധികം കിലോമീറ്റർ ആണെങ്കിൽ സ്വർഗം എന്തായിരിക്കും? ഒരു വാതിലിൻ്റെ വീതിയാണ് പറഞ്ഞത്. അങ്ങനെ 8 വാതിലുകൾ കൊണ്ട് സമ്പന്നമായ സ്വർഗം, സംഭവം എന്തായിരിക്കും? നമുക്കൊന്നും അറിയില്ല, ഒരു കണ്ണും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ മനസ്സ് ചിന്തിക്കാത്ത തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ അല്ലേ, സ്വർഗമെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ പഴം, സ്വർഗത്തിൻ്റെ ആപ്പിള് ദുന്യാവിലെ ആപ്പിള് പോലെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. സ്വർഗത്തിൻ്റെ ഭിത്തി, അതിൽ ഭിത്തിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഓരോ കട്ടകൾ അത് നമ്മുടെ ഇഷ്ടിക പോലെയാണെന്ന് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റും. സ്വർഗം എന്താണ് നബിയെ എന്ന് സ്വഹാബിമാർ ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ സ്വർഗം എന്താണെന്ന് ഈ ദുന്യാവിലെ ഒരു വസ്തുവിനോട് ഉപമിച്ചെനിക്ക് പറയാൻ പറ്റുന്നില്ല സ്വഹാബ എന്നാണ്. സ്വർഗം എന്താണെന്ന് ഈ ദുന്യാവിലെ ഒരു വസ്തുവിനോട് ഉപമിച്ച് പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ നമ്മളിപ്പോൾ പറയാണ്, ഇന്നലെ കഴിച്ച ഐസ്ക്രീമിന് നല്ല ടേസ്റ്റായിരുന്നു, അപ്പോൾ നമ്മൾ ഒരാളോട് പറയാ, അപ്പോൾ നമ്മൾ ചോദിച്ചു എങ്ങനെ, എന്ത് ടേസ്റ്റാ? എടാ നമ്മൾ ഈ വരിക്കച്ചക്കയില്ലേ, വരിക്കച്ചക്ക, ആ വരിക്കച്ചക്കയുടെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാകും വരിക്കച്ചക്കയുടെ ആ ഒരു, അല്ലെങ്കിൽ കൂഴച്ചക്ക എന്നൊക്കെ പല നാട്ടിൽ പറയും, കൂഴച്ചക്ക, വരിക്കച്ചക്ക, പല ചക്കയുണ്ട്. അപ്പോൾ ഈ വരിക്കച്ചക്കയുടെ ടേസ്റ്റാണെന്ന് പറയും. അല്ലെങ്കിൽ മൂവാണ്ടൻ മാങ്ങയില്ലേ, ആ മൂവാണ്ടൻ മാങ്ങ അത് പഴുത്തു കഴിഞ്ഞാലുള്ള ടേസ്റ്റ്, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ യോജിപ്പിച്ച് പറയാറുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സ്വഹാബിമാരെ, എനിക്ക് സ്വർഗത്തിലെ ഇന്നാലിന്ന വസ്തു ദുന്യാവിലെ ഈ വസ്തു പോലെയാണെന്ന് പറയാൻ കിട്ടുന്നില്ല. അത്രമാത്രം വളരെയധികം നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കാണാത്ത, നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ ചിന്തിക്കാത്ത, നമ്മുടെ ചെവികൾ കൊണ്ട് നമ്മൾ കേൾക്കാത്ത ഒരുപാട് അനുഗ്രഹങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട സ്വർഗം. അള്ളാഹുവേ, ആ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും ഇന്ന് തുറക്കപ്പെടും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് സ്വർഗത്തിൻ്റെ കവാടങ്ങൾ 8 കവാടങ്ങളും തുറക്കപ്പെടും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആ സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വർഗത്തിന് 8 വാതിലുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ സ്വർഗത്തിൻ്റെ 8 വാതിലിൽ കൂടിയും വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ അവരാരാണെന്നറിയോ? അവരാരാണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ വുദൂ ചെയ്യുന്നു, വുദൂ എടുക്കുന്നു. അവൻ വുദൂ എടുത്തു കഴിഞ്ഞിട്ട് അവൻ്റെ രണ്ട് കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അവനൊരു ദുആ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ 8 കവാടങ്ങളും അവനിക്ക് പ്രവേശിക്കാൻ തുറന്നു കൊടുക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾക്കും ആ ഒരു സൗഭാഗ്യം തരണയല്ലാ. ദുആ ചെയ്താൽ മാത്രം പോരാ, നമ്മളൊരു വേറെ ദുആ കൂടി ചെയ്യണം. ഏതാ ദുആ? വുളൂവിന് ശേഷം നമുക്കൊക്കെ അറിയാം, നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? മദ്രസയിലും അതിനുശേഷം ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ആയിട്ട് ഉണ്ടാവും, അതുപോലെ നമ്മൾ യൂട്യൂബിൽ നോക്കി കിതാബിലൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ടാകും. പക്ഷെ പലപ്പോഴും നമ്മൾ പഠിച്ചത് പറയാറില്ല. അതല്ലേ സത്യം? പഠിച്ചത് ചിലപ്പോൾ പറയാറുണ്ടാവൂല. ആകാശത്തേക്ക് കൈകൾ ഉയർത്തി തന്നെ പറയണം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇച്ചിരി തിരക്കുണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ വുളു എടുത്ത്, ഇപ്പോൾ ആണുങ്ങളൊക്കെ വുളു എടുത്തിട്ട് പള്ളിയിലേക്ക് വരുന്ന വഴിക്ക്, അതായത് വുളു എടുത്തതിന് ശേഷം പള്ളിയിലെ ഉള്ളിലേക്ക് കയറി സൊഫിൽ വന്ന് നിൽക്കൂല നിസ്കരിക്കാൻ, ആ ഒരു സമയത്ത് പറഞ്ഞാലും മതി എന്നാണ്. അല്ലാതെ അവിടെ തന്നെ നിന്നിട്ട് ആകാശത്തേക്ക് കൈ ഉയർത്തി പറയണം എന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ പുണ്യമുണ്ട്. അതുകൊണ്ട് ഉമ്മമാരെ ഉപ്പമാരെ, വീട്ടിലാണ് നമ്മൾ വുളു എടുക്കുന്നതെങ്കിൽ, ബാത്റൂമിലാണ് വുളു എടുക്കുന്നതെങ്കിൽ, അവിടെ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം കിബിലയിലേക്ക് തിരിഞ്ഞ് രണ്ട് കരങ്ങളും ആകാശത്തേക്ക്, ആകാശം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ഉയർത്തിയെന്ന് മതി, ആകാശം കാണണം അങ്ങനെയൊന്നുമില്ല, മുകളിലേക്ക് ഉയർത്തിയിട്ട് നമ്മൾ ഈ ദുആ പറയുക. ഏതാണ് ആ ദുആ? പറഞ്ഞോ, ദേ സ്ക്രീനിൽ കാണാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുതത്വഹിരീന വജഅൽനീ മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇതാണ് ആ ദുആ. നമുക്കൊന്ന് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു. അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുതത്വഹിരീന വജഅൽനീ മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. എന്താ അതിൻ്റെ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല, ആരാധനക്കർഹൻ അല്ലാഹുവേ, നീയല്ലാതെ മറ്റാരുമില്ല, നീ ഏകനാകുന്നു, നിനക്ക് ഒരു പങ്കുകാരുമില്ല അല്ലാ. പിന്നെയോ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു, അല്ലാഹുവേ നീ റബ്ബാണെന്നും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്റെ അടിമയാണ്, നിന്റെ റസൂലാണെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുകയാണ് അല്ലാ. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നു അല്ലാഹുമ്മ ജഅൽനീ, അല്ലാഹുവേ നീ എന്നെ ഉൾപ്പെടുത്തണേ, നീ എന്നെ ആക്കണേ, മിന തൗവാബീന, തൗബ ചെയ്യുന്ന പശ്ചാത്തപിക്കുന്ന ആളുകൾ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ. വജഅൽനീ, നീ എന്നെ ഉൾപ്പെടുത്തണേ, മിനൽ മുത്തത്വഹിരീന, ശുദ്ധിയുള്ളവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. വജഅൽനീ, നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ, ആരാക്കണം? മിൻ ഇബാദിക സ്വാലിഹീൻ, നിന്റെ സച്ചരിതരായ അടിമകളിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുവേ നിന്നെ ഞാനിതാ സ്തുതിക്കുന്നു, അതോടൊപ്പം തന്നെ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അല്ലാഹുവേ നീ അല്ലാതെ ആരാധനക്കർഹനില്ല, നിന്നോട് ഞാനിതാ പശ്ചാത്താപം തേടുകയാണ്, നിന്നിലേക്ക് ഞാനിതാ പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. എത്ര സുന്ദരമായ ദുആയത്, എത്രയോ സുന്ദരവും പവറുമുള്ള ദുആയാണ്. ഈ ദുആ ഒരു മനസ്സറിഞ്ഞൊരു അടിമ പറഞ്ഞാൽ എങ്ങനെയാണ് പടച്ചോൻ സ്വർഗത്തിലെ 8 കവാടവും തുറക്കാതിരിക്കുക? കാരണം അത്രമാത്രം അള്ളാഹുലേക്ക് താണ് കേണ് അള്ളാഹുലേക്ക് അപേക്ഷിക്കുകയാണ് ഈ ദുആ എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ, നമുക്കൊന്ന് പറഞ്ഞാലോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുതത്വഹിരീന വജഅൽനീ മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. ഇതാണ് ആ പുണ്യമായ ദുആ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതെല്ലാ വുളൂഇന് ശേഷവും വുളു എടുത്തു കഴിഞ്ഞ് രണ്ട് കരങ്ങളും മുകളിലേക്ക് ഉയർത്തി നമ്മൾ ഈ ദുആ പറയണം. മുകളിലേക്ക് ഉയർത്താൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ ദുആ അല്ലാതെയും നമുക്ക് പറയാം കേട്ടോ. ഒരുപാട് നേട്ടമുള്ള ദുആയാണ്. ഒരു മനുഷ്യൻ വുളൂഇന് ശേഷം അവൻ ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ അവനിക്ക് അതിനും വലിയ പ്രതിഫലമാണ്. വുളു എടുത്തു കഴിഞ്ഞ് ഈ ദുആ പറയണം, അപ്പം തന്നെ ഒരുപാട് നേട്ടം കിട്ടും. അതോടൊപ്പം തന്നെ വുളു എടുത്തു കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല, ളുഹർ നിസ്കരിക്കാനാണ് വുളു എടുത്തത്, ആ ളുഹർ നിസ്കാരത്തിൻ്റെ വുളുവിന് ശേഷം അവൻ ആയത്തുൽ കുർസി ഓതിയാൽ അസർ നിസ്കാരം വരെ അല്ലാഹു തആലയുടെ സംരക്ഷണത്തിലായിരിക്കും അവനെന്നാണ്. ഒരു അപകടവും അവനിക്ക് വരൂലെന്നാണ്. അസർ നിസ്കാരത്തിൻ്റെ വുളു എടുത്തു, എന്നിട്ട് അവൻ ഈ ആയത്തുൽ കുർസി ഓതി ഒരു പ്രാവശ്യം, എന്നാൽ മഗ്രിബിൻ്റെ സമയം വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ ഹിഫാദത്തിലായിരിക്കുമെന്നാണ്. അപ്പോൾ ആയത്തുൽ കുർസിയും മറന്നു പോവണ്ട കേട്ടോ. പിന്നെ വുളു എടുത്താൽ ഒരുപാട് നേട്ടമുണ്ടല്ലേ. ഒരു മനുഷ്യൻ വുളുവോടുകൂടിയാണ് നിത്യമായി അവൻ വുളു എടുത്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിം, ഒരു മുഅ്മിനായ ഒരു മുസ്ലിമായ മനുഷ്യൻ വുളു എടുത്താൽ ഫഗസല വജ്ഹഹു, അവൻ്റെ മുഖം കഴുകിയാൽ ഖറജ മിൻ വജ്ഹിഹി കുല്ലു ഖതീഅത്തിൻ നളറ ഇലൈഹാ ബിഐനൈഹി, അവൻ്റെ കണ്ണുകൊണ്ട് അവൻ ചെയ്തു പോയ കണ്ടുപോയ ആ തെറ്റുകളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അത് ആ വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ ആ വെള്ളത്തോടെ അവൻ്റെ തെറ്റുകളെല്ലാം അള്ളാഹു ഇങ്ങനെ താല പുറത്തു കൊടുക്കുമെന്നാണ്, ഒലിച്ചു പോകുമെന്നാണ്. വായ കഴുകുമ്പോൾ നാവ് കൊണ്ട് പറഞ്ഞ ഒരുപാട് തെറികളുണ്ട്, മോശത്തരങ്ങളുണ്ട്, പരദൂഷണം ഏഷണിയൊക്കെ ഉണ്ട്, അതൊക്കെ അള്ളാഹു തആല പുറത്തു തരും. അത് അതോടുകൂടി മാത്രമല്ല, പരദൂഷണം ഏഷണിയും പറഞ്ഞാൽ ആരെപ്പറ്റിയാണോ പരദൂഷണം ഏഷണിയും പറഞ്ഞത് അവരോട് പോയി പൊരുത്തം ചോദിക്കുകയും വേണം കേട്ടോ. അല്ലാതെ നമ്മുടെ നാവ് കൊണ്ട് ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടാവാം, കളവ് പറഞ്ഞിട്ടുണ്ടാവാം, മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അള്ളാഹു തആല പുറത്തു തരുമെന്നാണ്. അതുപോലെ മുഖം കഴുകുമ്പോൾ, കൈ കഴുകുമ്പോൾ, അതുപോലെ നമ്മുടെ ചെവി തടവുമ്പോൾ, തല നമ്മൾ തടവുമ്പോൾ, കാല് കഴുകുമ്പോൾ, നമ്മൾ ആ അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയ, കേട്ടുപോയ, ചിന്തിച്ചു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരുമെന്നാണ്. എത്രയോ എത്രയോ പുണ്യമാണ് ഒരു വുളു എടുക്കുക. നല്ല രൂപത്തിൽ ഒരാളൊരു വുളു എടുത്താൽ തന്നെ എത്രയോ നേട്ടങ്ങളാണ്, എത്രയോ പ്രതിഫലമാണ്. അള്ളാഹു താല വുളു നിത്യമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ നിത്യമായി അവൻ വുളു എടുക്കുന്നവനാണെങ്കിൽ മലക്കുകൾ അവൻ്റെ കൂട്ടുകാരായിരിക്കുമെന്നാണ്. മലക്കുകൾ നമ്മുടെ കൂട്ടുകാരനാവണോ? വുളു നിത്യമാക്കിക്കോ. പിന്നെ മറ്റൊരു പ്രതിഫലം പറയുന്നത്, ഒരു മനുഷ്യൻ വുളു എടുക്കുമ്പോൾ, വുളു എടുത്തത് മുതൽ ആ വുളു മുറിയുന്നത് വരെ, എപ്പോഴാണ് വുളു എടുത്തത് ആ സമയം മുതൽ വുളു എപ്പോഴാണ് മുറിയുന്നത് ആ ഒരു ടൈം വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണം അവനിക്ക് ഉണ്ടാകുമെന്നാണ്. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് കച്ചവടത്തിന് പോകുമ്പോൾ, വാഹനത്തിൽ പോകുമ്പോൾ, എപ്പോഴാണ് നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ, നമ്മൾ ജോലിക്ക് പോകുമ്പോൾ, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക? വുളുവോടുകൂടി പോവുക. അതെന്താണ്? അള്ളാഹുവിൻ്റെ വലിയ കാവൽ കിട്ടാൻ കാരണമാണ്. ഇനി മറ്റൊരു പ്രതിഫലം പറയുന്നത് നിത്യമായി വുളു, അതായത് വുളു നിത്യമാക്കും. ഇപ്പോൾ നമ്മൾ രാവിലെ സുബഹി നിസ്കാരത്തിന് വേണ്ടി വുളു എടുത്തു എന്ന് വിചാരിക്കാം. അങ്ങനെ സുബഹി നിസ്കാരത്തിന് വേണ്ടി വുളു എടുത്തു, സുബഹിയൊക്കെ നിസ്കരിച്ചു, കുറച്ച് ഖുർആനൊക്കെ ഓതി, പിന്നെ ചായയൊക്കെ കുടിച്ചു. ആ സമയത്തൊന്നും വുളു മുറിഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് എന്താണ്, നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള തോന്നലുണ്ടായി, നമ്മൾ ടോയ്ലറ്റിൽ പോയി. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ വീണ്ടും വുളു എടുക്കുക. നമ്മൾ ഏതായാലും കൈയൊക്കെ സോപ്പിട്ട് കഴിയുമല്ലോ, അപ്പോൾ ഒന്ന് ഉദുവാക്കുക, അതൊരു വുളു എടുക്കുക. പിന്നെ ആ വുളു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ പോയി പോയി പിന്നെ ഇനി മൂത്രമൊഴിക്കാൻ മുട്ടി, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഭാര്യയെ തൊട്ടു, ഭാര്യയെ തൊട്ട് വുളു മുറിയില്ല, ഭർത്താവിനെ തൊട്ട് വുളു മുറി. അപ്പോൾ അങ്ങനെ വുളു മുറിയുന്ന എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ വീണ്ടും നമ്മൾ വുളു എടുക്കുക. അങ്ങനെ നമ്മൾ വുളു നിത്യമാക്കുക. എപ്പോഴാണോ വുളു മുറിയുന്നത് ആ സമയത്ത് വുളു എടുക്കുക. അങ്ങനെ നമ്മൾ വുളു നിത്യമാക്കിയാൽ നന്മയുടെ നമ്മുടെ കിതാബുണ്ടല്ലോ, നന്മയുടെ കിതാബ്, ആ കിതാബിൽ മലക്കുകൾ ഇങ്ങനെ പ്രതിഫലങ്ങൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമെന്നാണ്. നമ്മൾ വുളു എടുത്തിട്ട് ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇരുന്നാൽ മതി. നമ്മുടെ നന്മയുടെ കിതാബിൽ മലക്കുകൾ ഇങ്ങനെ നന്മ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇനി മറ്റൊരു പ്രതിഫലം പറയുന്നത്, ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പ് വുളുവോടുകൂടിയാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ആ വുളുവോടുകൂടി കിടന്നു, അയാൾ ഉറങ്ങുന്ന സമയത്ത് ഏതായാലും വുളു മുറിയും, ആ മുറിയട്ടെ മുറിയാതിരിക്കട്ടെ അത് വിഷയമല്ല. പക്ഷേ ആ വുളുവോടുകൂടി അവൻ കിടന്നുറങ്ങി, എന്നിട്ടോ എപ്പോഴാണോ അവൻ എഴുന്നേൽക്കുന്നത് ആ സമയം വരെ മലക്കുകൾ അവനിക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും, ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരാൾ വുളു ഉണ്ടെങ്കിൽ അവനിക്ക് അള്ളാഹുവിൻ്റെ കോപം ഉണ്ടാവില്ലെന്നാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷ അവനിലേക്ക് ഇറങ്ങില്ലെന്നാണ്. എത്ര വുളു എന്ന് പറഞ്ഞാൽ ഒരു കവചമാണ്, ഒരു എന്താണ് പടച്ചട്ടയാണ്. അത് നമുക്ക് എപ്പോഴും ഉണ്ടാവണം. പൈശാചികമായ ഉപദ്രവത്തിൽ നിന്നും പിശാചിൻ്റെ ദുർബോധനങ്ങളിൽ നിന്നൊക്കെയുള്ള വസുവാസുകളിൽ നിന്നൊക്കെയുള്ള ഒരു വലിയൊരു പരിചയമാണ് എന്ത് വുളൂ എന്നുള്ളത്. അപ്പോൾ വുളൂ നമ്മൾ നിത്യമാക്കുക. പുണ്യമായ റജബ് മാസത്തിൻ്റെ പവിത്രമായ ദിനങ്ങളാണ് അല്ലെ ഇനി വരാനുള്ളത്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി ഇനി റജബ് 27-ൻ്റെ പുണ്യമായ ദിനങ്ങൾ, അതിൻ്റെ രാവുകളൊക്കെ നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇപ്പോഴേ നമ്മൾ തയ്യാറാവുക. നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് റജബ് 27-മായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ, ഇപ്പോഴേ നമ്മൾ ഒരുക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നാളെ പറയാം. അപ്പോൾ പറഞ്ഞു വന്നത്, വെള്ളിയാഴ്ച സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറക്കപ്പെടുന്ന ഈ സമയത്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ എപ്പോഴൊക്കെ വുദു എടുക്കുന്നു, 5 വഖത്ത് വുദുവിന് ശേഷം മാത്രമല്ല, ഏതൊക്കെ സമയത്ത് നമ്മൾ വുദു എടുക്കുന്നു ആ സമയത്തെല്ലാം നമ്മൾ ഈ വുദുവിന് ശേഷമുള്ള ഈ പുണ്യമായ ദുആ നമ്മൾ മറന്നു പോവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും അത് ഓർത്ത് വെച്ച് തന്നെ പറയണം. പ്രത്യേകമായി നമ്മൾ ഇത് ഓർത്തു വെച്ച് പറഞ്ഞാൽ അതിനുശേഷം ഒരു ആയത്തുൽ കുർസി കൂടി ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ദുന്യാവിലും തരും, നാളെ ആഖിറത്തിലും തരും. അപ്പോൾ ഈ കാര്യം മറന്നു പോവണ്ട. പിന്നെ വെള്ളിയാഴ്ച ദിവസമാണ്, ഒരുപാട് സ്വലാത്തുകളും അദ്കാറുകളും ഒക്കെ നമ്മൾ പറയുക. വെള്ളിയാഴ്ച ഇന്നത്തെ ദിവസം കുളിക്കുന്ന സമയത്ത് എന്താ വെള്ളിയാഴ്ച ദിവസത്തിൽ സുന്നത്തായ കുളി കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. പുരുഷന്മാരെ നേരത്തെ പള്ളിയിലേക്ക് പോവുക, സ്ത്രീകൾ ഉമ്മമാർ നേരത്തെ തന്നെ നിസ്കാരപ്പായിലേക്ക് ചെന്ന് ദുഹ്ർ നമസ്കാരം 4 റക്അത്ത് നിസ്കരിക്കുക. പിന്നെ സുന്നത്തായ നിസ്കാരങ്ങൾ, പിന്നെ ഖുർആൻ പാരായണം, അതൊക്കെയായിട്ട് കഴിഞ്ഞുകൂടുക. മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീനോ ഫാത്തിഹ ഓതി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യമായ റജബ് മാസത്തിൻ്റെ എല്ലാ ബറക്കത്തും നമുക്ക് അള്ളാഹു താല തരുമാറാവട്ടെ. എല്ലാ നേട്ടങ്ങളും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ, സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ, സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും തുറക്കപ്പെട്ട് അതിലൂടെ വിളിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല ദൂരീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് മിഅ്റാജ് ദിനവുമായി ബന്ധപ്പെട്ട വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.